മൂന്ന് കുരുക്കിൽ നിന്നും രക്ഷപ്പെട്ടാലാണ് നിങ്ങൾക്ക് ഏതൊരു കാര്യവും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. ഒരു വ്യക്തിക്ക് ഇന്റർവ്യൂവിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് ലഭിക്കുകയാണ്. അവനത് ഒന്ന് തുറന്നു നോക്കുക പോലും ചെയ്യാതെ വിറക്കുന്ന കൈകളോടെ മിടിക്കുന്ന ഹൃദയത്തോടെ കീറിയിടുകയാണ്. എന്താണ് കാരണം? ഒന്ന്, തീരുമാനമെടുക്കാനുള്ള ഭയം. തെറ്റിപ്പോകുമോ, പരാജയപ്പെടുമോ, ഇത്തരം ചോദ്യങ്ങൾ അത് ബ്രെയിനിനെ ഫ്രീസ് ചെയ്യും. രണ്ട്, പാസ്റ്റിൽ സംഭവിച്ച പരാജയങ്ങൾ, മിസ്റ്റേക്കുകൾ, ഇത് ആത്മവിശ്വാസത്തെ തകർത്ത് കളയും. മൂന്ന്, അടുത്ത ചുവട് വെച്ചാൽ എന്ത് സംഭവിക്കും എന്നറിയാത്തത് കൊണ്ടുള്ള ഭയം. ഈ ഘടകങ്ങളെല്ലാം ആക്ഷൻ എടുക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ്. ഏതെങ്കിലും കുരുക്കിൻ്റെ വലയത്തിലാണോ നിങ്ങൾ? കമൻറ്റ് ചെയ്യൂ. കൂടുതൽ അറിവുകളുമായി വീണ്ടും കാണാം. Thank you.